പിമാരായിരുന്ന പ്രഗ്യാ സിംഗ് ഠാക്കൂറിനും പർവേശ് ശർമ്മയ്ക്കും അതുപോലെ രമേശ് ബിദുരിക്കുമെല്ലാം ബി ജെ പി സീറ്റ് നിഷേധിച്ചത് വർഗീയ കോമരങ്ങളായതുകൊണ്ടും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതുകൊണ്ടും തന്നെയാണ്. എത്ര വലിയ ഹിന്ദുത്വവാദികളാണെങ്കിലും എല്ലാത്തിനും ഒരു അതിരുണ്ട്. അങ്ങനെ ഒരു മതേതര രാജ്യത്ത് വർഗീയത പറഞ്ഞ് കൂടുതൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന തിരിച്ചറിവാണ് ഇവർക്കൊക്കെ സീറ്റ് നിഷേധിക്കാൻ ബി ജെ പി നിർബന്ധിതരായത്. എന്നാൽ പുതിയ വർഗീയ വിഷം കർണാടകത്തിൽ രൂപം കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ശോഭ കരന്തലാജെ കർണാടകത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഉടുപ്പി ചിക്കമംഗ്ലൂരു സീറ്റിൽ നിന്നുള്ള സിറ്റിംഗ് എം പിയായ കേന്ദ്രമന്ത്രി ശോഭ സ്വന്തം മണ്ഡലത്തിൽ സ്വന്തം പാർട്ടിക്കാരുടെ എതിർപ്പ് കാരണമാണ് അവിടെ നിന്ന് സ്ഥലം വിട്ടത്. പിടിച്ച് മൂലക്കിരുത്തേണ്ടതാണെങ്കിലും യെദിയൂരപ്പയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തയായതുകൊണ്ടാണ് ബംഗളൂരു നഗരത്തിലേക്ക് മാറ്റി സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. ലക്ഷക്കണക്കിന് മലയാളികളും തമിഴരും തെലുങ്കരുമൊക്കെയുള്ള ബംഗളൂരു നഗരത്തിൽ പോയി വർഗീയവും പ്രാദേശികവുമായ വിഷം ചീറ്റുകയായിരുന്നു ഇപ്പോൾ. അവർ പറഞ്ഞതിങ്ങനെയാണ്: തമിഴ്നാട്ടിലെ ആളുകൾ ബോംബുണ്ടാക്കാൻ പരിശീലനം നേടി ബംഗളൂരുവിലെത്തി സ്ഫോടനങ്ങൾ നടത്തുന്നു. അതുപോലെ കേരളത്തിൽ നിന്ന് ആളുകളെത്തി കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു. ഇതാണ് ശോഭ അഭിപ്രായപ്പെട്ടത്. കർണാടകയിൽ കോൺഗ്രസ് പ്രവർത്തകർ നിയമസഭയിൽ പാകിസ്ഥാൻ സിന്ദാബാ എന്ന മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുവെന്നും കോൺഗ്രസ് സർക്കാർ ഇതിനെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള ബംഗളൂരിൽ ഹനുമാൻ ചാലിസ ചൊല്ലിയവർക്കെതിരെയുള്ള ആക്രമണം നടന്നു എന്നും ശോഭ പറയുകയും അത് വർഗീയ സംഘട്ടനത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. തമിഴ്നാട്ടിൽ നിന്ന് ഭീകര പരിശീലനം നേടിയ ആളുകൾ ബംഗളൂരിലെത്തി സ്ഫോടനം നടത്തുന്നു എന്ന പരാമർശത്തിൽ ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ബംഗളൂരു നോർത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭ കരന്തലാജെ. രാമേശ്വരം കഫേയിലെ സ്ഫോടനം നടത്തിയ ആളുകൾ കൃഷ്ണഗിരി കാടുകളിൽ നിന്നാണ് ഭീകര പരിശീലനം നേടിയത് എന്ന് പറയാനാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് ശോഭ കരന്തലാജെ വിശദീകരിക്കുകയും ചെയ്തു. തമിഴ്നാട്ടുകാരെ മൊത്തത്തിൽ താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും തൻ്റെ പരാമർശങ്ങൾ ഖേദകരമായിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കുകയാണെന്നും മാപ്പ് പറയുകയാണെന്നും ശോഭ കരന്തലാജെ പറഞ്ഞിരിക്കുന്നു. എന്നാൽ കേരളത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ശോഭ കരന്തലാജെ പിൻവലിക്കുകയോ മാപ്പ് പറയുകയോ ചെയ്തിട്ടില്ല. കാരണം ബംഗളൂരു മലയാളികളെ ആക്ഷേപിച്ചപ്പോൾ ഒരക്ഷരം മിണ്ടാൻ നമ്മുടെ മാസപ്പടി മുഖ്യനോ കേരള സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ എം കെ സ്റ്റാലിൻ നിന്ന നിൽപ്പിൽ ശോഭയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയായിരുന്നു. അങ്ങനെ തമിഴ്നാട്ടുകാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾക്ക് മാത്രമാണ് ശോഭ കരന്തലാജെ മാപ്പ് പറഞ്ഞത്. കേരളത്തിൽ നിന്ന് ആളുകളെത്തി കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു എന്നും ശോഭ പറഞ്ഞുവെങ്കിലും ബി ജെ പിയെ പേടിച്ച് പിണറായി വിജയൻ ഒന്നും മിണ്ടിയില്ല. എന്നാൽ സ്റ്റാലിൻ ഒരുങ്ങി തന്നെ നിന്നു. ശോഭയുടെ പരാമർശങ്ങൾക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് വ്യക്തമാക്കി. പ്രതിഷേധം കടുത്തതോടെയാണ് തമിഴ്നാടിനെതിരായ വിദ്വേഷ പരാമർശത്തിൽ ശോഭ കരന്തലാജെ മാപ്പ് പറഞ്ഞത്. മാത്രമല്ല, ശോഭയുടെ വിവാദ പരാമർശം ബി ജെ പിക്കെതിരെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ ഡി എം കെ. നടപടിയെടുക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നോക്കി നിൽക്കുകയാണെന്ന് ഡി എം കെ പൊട്ടിത്തെറിച്ചു. അതുപോലെ എ I D M കെയും ശോഭയ്ക്കെതിരെ രംഗത്ത് വന്നതോടെ സംസ്ഥാന ബി ജെ പി തമിഴ്നാട്ടിൽ പ്രതിരോധത്തിലായി. പക്ഷേ കേരളത്തിലെ ബി ജെ പി സഖാക്കൾ ശോഭയുടെ വാക്കുകൾ കേട്ട് രസിക്കുകയായിരുന്നു. കഷ്ടം.